അപ്പം ഇന്നലെ തന്നെ keralablasters versus Hyderabad മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് 3-1 ഒരു വിജയമായിരുന്നു. അതിൽ മികച്ച rating ഉള്ള താരങ്ങളെ നമുക്ക് പരിശോധിക്കാം. ഒന്നാമത് മാർക്കോ ലെസ്കോവിച്ച്. 73 മിനിറ്റ് കളിച്ച താരം ഒരു ടാക്കിളും 43 പാസ് നടത്തി. താരത്തിന്റെ rating 4.3. രണ്ടാം സ്ഥാനത്ത് മുഹമ്മദ് അസർ. 90 മിനിറ്റും കളിച്ച താരം 2 ടാക്കിളും 31 പാസസ് നടത്തി. താരത്തിന്റെ rating 4.3 തന്നെ. മൂന്നാം സ്ഥാനത്ത് ലാറ. 90 മിനിറ്റ് കളിച്ച താരം മിന്നും പെർഫോമൻസ് ആയിരുന്നു. കളിയിൽ മികച്ച 6 സേവുകൾ നടത്തിയ ലാറ, താരത്തിന്റെ rating 4.2. നാലാമത് നിഹാൽ. കളിയുടെ രണ്ടാം പകുതിയിൽ സബ്സ്റ്റിറ്റ്യൂട്ടായി വന്ന നിഹാൽ 27 മിനിറ്റ് കളിച്ചു, ഒരു ഗോളും 2 ഷോട്ടും നേടി. താരത്തിന്റെ rating 4.2. അഞ്ചാം സ്ഥാനത്ത് ഐമൻ. മലയാളിയായ ഐമൻ 90 മിനിറ്റ് കളിച്ചു, ഒരു ഗോൾ, ഒരു അസിസ്റ്റ്, ഒരു ഷോട്ട്. താരത്തിന്റെ rating 4.2. ഐമന്റെ ഒരു മികച്ച അസിസ്റ്റിലൂടെയാണ് നിഹാൽ സുധീഷ് തന്റെ ആദ്യ ഗോൾ നേടിയത്. ആറാം സ്ഥാനത്ത് സെൻറ്റർ ബാക്കായ മിലോസ്. 90 മിനിറ്റ് കളിച്ച താരം 2 ടാക്കിൾ, ഒരു ഫൗള്, 46 പാസും നൽകി. താരത്തിന്റെ rating 4.2. ഏഴാം സ്ഥാനത്ത് സൗരവ്. 63 മിനിറ്റ് കളിച്ച താരം മികച്ച 2 അസിസ്റ്റ് നൽകി. 4.2 താരത്തിന്റെ rating. എട്ടാം സ്ഥാനത്ത് സക്കായ്. 83 മിനിറ്റ് വരെ കളിച്ച താരം ഒരു ഗോളും 2 ഷോട്ടും നേടി. താരത്തിന്റെ rating 4.2. ഒമ്പതാം സ്ഥാനത്ത് മലയാളിയായ വിപിൻ. 90 മിനിറ്റ് കളിച്ച താരം ഒരു ഷോട്ട് നേടി. താരത്തിന്റെ rating 4.1. പത്താം സ്ഥാനത്ത് ഇഷാൻ പണ്ഡിത. 63 മിനിറ്റ് കളിച്ച താരം 43 ഷോട്ട് നേടി. താരത്തിന്റെ rating 4.1.